ഇന്ന് നമുക്കൊരു Soft വെള്ളേപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് മൂന്ന് അല്ല നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അരച്ചെടുത്താണ്. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടാണ്. പിന്നെ അതിൽ നിന്നൊരു മൂന്ന് സ്പൂൺ എടുത്തിട്ട് വേറെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുറുക്കിയെടുത്തതാണ് ഈ കുറുക്ക്. ഇത് നമ്മൾ തണുത്ത് വന്നപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കുറുക്കൊക്കെ ഉണ്ടാക്കി അതിൽ ചേർക്കുമ്പോഴാണ് വെള്ളയപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് അര സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാളികേരം, ചെറിയ നാളികേരമായിരുന്നു, അപ്പോൾ ഞാനത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് അരി ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ കിടന്നോട്ടെ. ഇതൊക്കെ ചേർക്കണത് അപ്പത്തിന് ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. ഈസ്റ്റ് ഞാൻ വളരെ കുറച്ചെടുക്കണുള്ളൂ. അപ്പോൾ വെള്ളം അധികം ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ അരഞ്ഞ് കിട്ടില്ല. കണ്ടോ, ഇത്രയും വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒരു അര ഗ്ലാസ് വെള്ളം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ അപ്പത്തിന് എന്തോരം മധുരം വേണം, ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറി കൂട്ടിയാണല്ലോ കഴിക്കണത്. ഇനി നമുക്കത് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരി മാവിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഇത് വേഗം വീർത്ത് വരാട്ടോ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ സ്വല്പം ഒഴിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു സ്വല്പം വെള്ളം ചേർക്കേണ്ടി വരും ചിലപ്പോൾ, നോക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അരയ്ക്കുമ്പോൾ, ഞാനത് കാണിക്കാൻ മറന്നു. ഇപ്പം ഇത് പാകമാണ്, ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, പാകമാണ്. നമുക്കിനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഞാൻ ഈസ്റ്റൊക്കെ വളരെ കുറച്ച് ചേർക്കണമായിരുന്നേ, കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഈസ്റ്റ് വളരെ കുറച്ച് ചേർക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള വെള്ളേപ്പം റെഡിയായി വന്നിട്ടുണ്ട്. തടിത്തവി കൊണ്ടെടുത്ത് നമുക്കത് നേരത്തെ ഒഴിച്ചത് ഞാൻ കാണിക്കാൻ പറ്റില്ല.
നല്ല ഹോളുകൾ വരും. അപ്പോൾ ഈ ഹോള് വന്നതിന് ശേഷം നമ്മൾ അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചുറ്റിച്ചത് ഇത്തിരി ചെറുതായി പോയി, അല്ലെങ്കിൽ നല്ല വെള്ളപ്പമായിട്ട് എല്ലാ ഹോളും വന്നിട്ട് നമ്മൾ അടച്ചു കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, bye.